ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, മാസ്റ്ററുടെ ഡയറ്റ് പ്ലാൻ ഏതൊക്കെയാണ്, മാസ്റ്റർ എന്തൊക്കെയാണ് കഴിക്കാറുള്ളതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഡയറ്റ് പ്ലാൻ പറയുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളൂടെ പറയാനുണ്ട്. അധികം മസിൽ ലോസ് വരാതെ, അധികം ഫാറ്റ് കട്ട് ചെയ്യാതെ, ഒരുപാട് നമുക്ക് ഫാറ്റ് കട്ട് ചെയ്യുന്നതൊക്കെ കോമ്പറ്റീഷൻ ടൈമിൽ മാത്രമേ, ഞാനൊക്കെ ഞാനൊക്കെ വർഷങ്ങളായിട്ട് കോമ്പറ്റീഷൻ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ കോമ്പറ്റീഷൻ ടൈമിൽ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. നോർമൽ സമയത്ത് ഒരുപാട് നമ്മൾ ഡയറ്റ് പിടിക്കാറില്ല. ഡയറ്റ് എടുക്കും, അത് കുറച്ച് മസിലോളിയം പോകാത്ത രീതിയിലുള്ള ഡയറ്റ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും മസിലോളിയം അധികം പോകാതെയുള്ള ഡയറ്റ് വേണം. അപ്പോൾ ഞാൻ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന എൻ്റെ ഒരു ഡയറ്റുണ്ട്, അതാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും സൂട്ടാവണമെന്നില്ല, ആദ്യമേ അത് തന്നെ പറയാം. കാരണം ഒരുപാട് ഫാറ്റുള്ള വ്യക്തികളാണെങ്കിൽ ഈ ഡയറ്റ് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടായിക്കൊള്ളണമെന്നില്ല. ഒരു സാധാരണക്കാർ, സാധാരണ രീതിയിലുള്ള ഫാറ്റൊക്കെ ബോഡിയിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഡയറ്റ് നിങ്ങൾക്ക് ഗുണമാവും. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ മോർണിംഗിൽ ചെയ്യാറുള്ള, രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കും, അത് നിർബന്ധമാണ്. അതിനുശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത് മധുരക്കിഴങ്ങാണ്. ഈ വർഷങ്ങളായിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. മധുരക്കിഴങ്ങ് കഴിക്കും. മധുരക്കിഴങ്ങ് ഒരു നാലഞ്ച് പീസ് എടുക്കും. ആ കൂട്ടത്തിലൊരു മൂന്ന് എഗ്ഗ് മുഴുവനായിട്ട് എടുക്കും. ഇനി മധുരക്കിഴങ്ങ് കിട്ടാത്ത എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഞാൻ ചെറുപയറോ കടലയോ ഒരു ബൗൾ എടുക്കും. അതാണ് ഞാൻ യൂസ് ചെയ്യാറ്. അതിനുശേഷം നമ്മൾ ഒരു പതിനൊന്ന് മണി സമയമൊക്കെ ആകുമ്പോൾ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സിൽ കഴിക്കുന്നത് നേന്ത്രപ്പഴം, ഒരു നല്ലൊരു നേന്ത്രപ്പഴം എടുക്കും. ആ കൂട്ടത്തിൽ കുറച്ച് പപ്പായ, പിന്നെ അതേ കൂട്ടത്തിൽ തന്നെ കുറച്ച് നമുക്ക് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ, വാട്ടർമെലൺ ആണെങ്കിലും കുഴപ്പമില്ല, ഓറഞ്ച് നിർബന്ധമാണ്. ഓറഞ്ച് അല്ലെങ്കിൽ ഒരു ചെറുനാരങ്ങ. ഓറഞ്ച് കിട്ടിയില്ലെങ്കിൽ ലൈം ജ്യൂസ്, ഓറഞ്ച് ഉണ്ടെങ്കിൽ ഓക്കെ, ഓറഞ്ച് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. ഫ്രൂട്ട്സുകൾ എടുക്കും. നമുക്ക് മെയിനായിട്ട് നേന്ത്രപ്പഴമാണ് പപ്പായ. അതിന് ശേഷം നമുക്ക് അല കിട്ടുന്ന ബാക്കിയുള്ള ഫ്രൂട്ട്സുകളും കൂടെ അതിൽ ആഡ് ചെയ്യും. ഒരുപാട് ഫ്രൂട്ട്സ് എടുക്കും. ഇതിന് ശേഷം പിന്നത്തെ അടുത്ത ഫുഡ് വരുന്നത് നമുക്ക് ഉച്ച സമയത്താണ്. ഉച്ച സമയത്ത് ഞാൻ ബ്രൗൺ റൈസാണ് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നത്. ബ്രൗൺ റൈസ് എടുക്കും. ബ്രൗൺ റൈസിൻ്റെ കൂട്ടത്തിൽ തന്നെ വെജിറ്റബിൾസ് വെജിറ്റബിൾസ് നമ്മൾ കൂടുതൽ ഇലവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കും മെയിനായിട്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബീൻസ്, ക്യാരറ്റ്, ബീട്രൂട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കും ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ. ആ കൂടെ തന്നെ ഞാൻ ഫിഷാണ് സ്ഥിരമായിട്ട് ഞാൻ എടുക്കാറുള്ളത്. എൻ്റെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഫിഷ് തന്നെയാണ് എടുക്കാറുള്ളത്. നമുക്ക് ഈ രാവിലെ മധുരക്കിഴങ്ങ് എടുക്കണം എന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, മോർണിംഗിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ രാവിലെ മധുരക്കിഴങ്ങൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നല്ല എനർജറ്റിക് ആയിരിക്കും. നമുക്ക് മസിൽ gain ആവാൻ നല്ലൊരു സാധനമാണ്. സ്കിന്നിനും വളരെ നല്ലതാണ്. സ്കിന്ന് വളരെ ഗ്ലോ ആയിട്ടിരിക്കാനും ചുളിവുകളധികം വരാതിരിക്കാനൊക്കെ വളരെ നല്ല സാധനമാണ് മധുരക്കിഴങ്ങ്. അതുകൊണ്ടാണ് രാവിലെ ഞാൻ മധുരക്കിഴങ്ങ് എടുക്കണമെന്ന് പറഞ്ഞത്. പിന്നെ പറ്റാത്തവർ തീർച്ചയായിട്ടും കടലയോ ചെറുപയറോ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പതിനൊന്ന് മണിക്ക് ഫ്രൂട്ട്സ് എടുക്കുക. ഉച്ചയ്ക്ക് ബ്രൗൺ റൈസും ചോറും ഒരു ബൗൾ തൈരെടുക്കും. ഫിഷ് നിർബന്ധമാണ്. വെജിറ്റബിൾസ് അതേ അളവിൽ തന്നെ എടുക്കും. പിന്നെ അടുത്ത ഫുഡ് ടൈം വരുന്നത് നാല് മണി സമയം അല്ലെങ്കിൽ ഒരു അഞ്ച് മണി സമയമാണ്. ഈ അഞ്ച് മണി സമയത്ത് ഞാൻ വർഷങ്ങളായിട്ട് എടുക്കുന്നത്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, രണ്ട് ഗ്ലാസ് ഓട്സ്. ഓട്സിൻ്റെ കൂട്ടത്തിൽ തന്നെ കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ശ്രമിക്കുക, നിലക്കടല, ഒരു ബൗള് നിലക്കടല. അത് പച്ചക്കടല മേടിച്ചിട്ട് പുഴുങ്ങും, പുഴുങ്ങിയിട്ടെടുക്കും. കൂട്ടത്തിൽ ഒരു രണ്ട് മുട്ട. ഇതാണ് എൻ്റെ ഒരു അഞ്ച് മണി സമയത്ത് മീല്. ചെറിയ രണ്ട് ഗ്ലാസ് ഓട്സ് കേട്ടോ. ഗ്ലാസ് ഓട്സ് എന്ന് പറയുമ്പോൾ വലിയ ഗ്ലാസ് അല്ല, ചെറിയ രണ്ട് ഗ്ലാസ് ഓട്സ്, ഒരു ചെറിയ ബൗൾ നിലക്കടല പുഴുങ്ങിയത്, ആ കൂട്ടത്തിൽ തന്നെ രണ്ട് എഗ്ഗും. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ വർക്കൗട്ട് ചെയ്യും. ഈവനിങ് സമയത്ത് വർക്കൗട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം വർക്കൗട്ട് കഴിഞ്ഞ പാടെ തന്നെ ഒരു രണ്ട് മുട്ട കഴിക്കാറുണ്ട്. രണ്ടല്ലെങ്കിൽ മൂന്ന് മുട്ട കഴിക്കുമ്പോൾ ഒരു ദിവസം എങ്ങനെയെങ്കിലും സ്പ്ലിറ്റാക്കി സ്പ്ലിറ്റാക്കി ഒരു പത്ത് മുട്ടയോളം മുഴുവനായിട്ട് കഴിക്കാറുണ്ട് ഒരു ദിവസം. അതിൽ മഞ്ഞ ഒഴിവാക്കാറൊന്നുമില്ല. അതൊക്കെ ഒഴിവാക്കുന്ന കോമ്പറ്റീഷൻ ടൈമിൽ മാത്രമേ ഒഴിവാക്കാറുള്ളൂ. അല്ലാതെയുള്ള സമയങ്ങളിൽ ഇപ്പം മോർണിംഗിൽ ഒരു മൂന്നെണ്ണം എടുക്കും, ഈവനിങ്ങിൽ പ്രീ വർക്കൗട്ടായിട്ട് മൂന്നെണ്ണം എടുക്കും. പിന്നെ വർക്കൗട്ടിന് ശേഷം ഇതേപോലെ തന്നെ ഒരു നാലെണ്ണം എടുക്കും. അങ്ങനെ ഒരു പത്ത് മുട്ടയോളമായി ഏകദേശം. ഇതിൽ ഫാറ്റ് നന്നായിട്ടുള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് ഏറ്റവും നല്ലത് മോർണിംഗിൽ വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കും, കുറച്ചുകൂടെ ബെനിഫിറ്റ് കൂടുതൽ കിട്ടുന്നത്. കാരണം നമ്മൾ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ബോഡിയിൽ ഫുഡിൻ്റെ അംശമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ കുറേ കൂടെ ഫാറ്റ് കത്തിപ്പോകാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇനി മസിൽ gain ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വൈകുന്നേര സമയത്ത് വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അവർക്ക് കുറച്ചുകൂടെ എനർജിയും കിട്ടും, കുറച്ചുകൂടെ മസിൽ gain ആകാനുള്ള ചാൻസും കൂടുതലാണ്. മൂന്നാല് നേരം ഫുഡും കഴിച്ചിട്ടാണല്ലോ വർക്കൗട്ട് ചെയ്യുന്നത്, അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഞാൻ കോഴിമുട്ടയുടെ കാര്യം പറഞ്ഞു. ഇനി നൈറ്റ് ഫുഡ്. നൈറ്റ് ഫുഡ് ഞാൻ വർഷങ്ങളായിട്ട് ചപ്പാത്തിയാണ് കഴിക്കാറ്. ഒരു മൂന്ന് ചപ്പാത്തി എടുക്കും. അതേപോലെ തന്നെ ചിക്കൻ നിർബന്ധമാണ്. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ അല്ലെങ്കിൽ ഒരു മുന്നൂറ് ഗ്രാം ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ്. ഇത് ബ്രസ്റ്റ് പീസൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ അധികം ഓയിലൊന്നും യൂസ് ചെയ്യില്ല. കുറച്ച് കുരുമുളക് പൊടി ഇടും, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇടും, ബോയിൽ ചെയ്യും. ആ കൂട്ടത്തിൽ ഒരു സ്പൂൺ ഒലിവ് ഓയിൽ ഒഴിക്കും. ഒലിവ് ഓയിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ബോയിൽ ചെയ്തെടുക്കും. കഴിക്കുക. കുരുമുളക് പൊടി ഇടാറുണ്ട് കുറച്ച്, ഒരു അല്പ ശകലം ഉപ്പിടും, നമുക്ക് ആ ഒരു പച്ചവെന്ന് മാറാൻ വേണ്ടിയിട്ട്. ഇതാണ് കഴിക്കാറ്, ചിക്കനും ചപ്പാത്തി. ഇനി അതേപോലെ തന്നെ ആ സമയത്ത് നമ്മൾ സാലഡ് യൂസ് ചെയ്യാറുണ്ട്. ഞാൻ ഒന്നെങ്കിൽ ഉച്ചയ്ക്കാണ് യൂസ് ചെയ്യാറ് സാലഡ്. ഇനി ഉച്ചയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത സമയങ്ങളാണെങ്കിൽ നൈറ്റ് നിർബന്ധമാണ് സാലഡ്. സാലഡ് യൂസ് ചെയ്യുന്നത് നമ്മൾ കൂടുതലും കക്കരി, കുക്കുംബർ, ക്യാരറ്റ്, അതേപോലെ തന്നെ ഒരു ഹാഫ് ഒനിയൻ, ഒരു ഹാഫ് ലെമൺ, ഇത് ഇത്രയും സാധനങ്ങളാണ് സാലഡ് കൂടുതലായിട്ട് ഉൾപ്പെടുത്താറുള്ളത്. സാലഡ് നിർബന്ധമാണ്. ഇതേപോലെ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പറയാൻ വിട്ടുപോയൊരു സാധനമുണ്ട്, ഒരു ബൗള് തൈര് യൂസ് ചെയ്യും, സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ് തൈര് യൂസ് ചെയ്യും. അതേപോലെ തന്നെ നൈറ്റിൽ കഴിക്കുമ്പോൾ ഇതേപോലെ തന്നെ സാലഡ് ഉൾപ്പെടുത്തും. സാലഡ്, ചിക്കൻ, ചപ്പാത്തി. ഇനി അതുകൂടാതെ തന്നെ രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഒരു ആപ്പിൾ, അത് പരമാവധി ഗ്രീൻ ആപ്പിൾ തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. നമ്മൾ ഫ്രൂട്ട്സ് കാര്യങ്ങളെല്ലാം പതിനൊന്ന് മണി സമയത്തും ഒക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ തിരിച്ച് നൈറ്റിൽ ഫ്രൂട്ട്സുകൾ കഴിക്കാറില്ല. ആകെ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗ്രീൻ ആപ്പിളാണ്. നമ്മൾ നൈറ്റ്സിൽ ഒരുപാട് മധുരമുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കാൻ നിൽക്കാത്തതാണ് നല്ലത്. അത് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും അതിലും ചെറിയൊരു ഫാറ്റിൻ്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് നൈറ്റിൽ അങ്ങനെ കഴിക്കാറില്ല. പിന്നെ പരമാവധി നമുക്ക് എട്ട് മണിക്കൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ജിമ്മിലായിരിക്കും, നല്ല തിരക്കുള്ള സമയമായിരിക്കും. എങ്കിലും ഒരു ഒമ്പതരയ്ക്കുള്ളിൽ കഴിക്കാൻ ശ്രമിക്കും. പിന്നെ നൈറ്റിൽ കഴിക്കാറില്ല. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കും. പിന്നെ നൈറ്റ് കിടക്കുന്നതിന് മുമ്പ് ഒരു ഫിഷ് ഓയിൽ കഴിക്കും, അത് നിർബന്ധമാണ്. ഒമേഗ ത്രീ നമ്മൾ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ ഡയറ്റ് ഡയറ്റ് എന്നല്ല, ഏത് ഗെയിനിങ്ങിനാണെങ്കിലും കട്ടിങ്ങിനാണെങ്കിലും ഏത് ചെയ്യുമ്പോഴും ഫിഷ് ഓയിലൊക്കെ ഒരെണ്ണം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരുപാടെണ്ണമുണ്ട്. നിങ്ങൾ നോക്കുക, നോക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് യൂസ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. കുറച്ച് മൾട്ടി വിറ്റാമിൻ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ വർക്കൗട്ടിന് മുമ്പായിട്ട് മൾട്ടി വിറ്റാമിൻ യൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ വർക്കൗട്ടിന് ശേഷമാണെങ്കിലും മൾട്ടി വിറ്റാമിൻ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ അത് ഒരുപാടുണ്ട്, നമുക്ക് നല്ല സാധനങ്ങൾ ഒരുപാടുണ്ട് വിപണിയിലുണ്ട്. ഇനിയിപ്പം ഏറ്റവും ചെറിയ സാധനമാണ് മെഡിക്കൽ ഷോപ്പിൽ കിട്ടുന്നതാണെങ്കിൽ നിങ്ങൾ സുപ്രാഡിൻ പോലുള്ള സാധനങ്ങളുണ്ട്, അത് മൾട്ടി വിറ്റാമിനാണ്. മൾട്ടി വിറ്റാമിൻ യൂസ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ചിലർ ചോദിക്കും പ്രീ വർക്കൗട്ടായിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത്. പ്രീ വർക്കൗട്ടായിട്ട് ഞാൻ പ്രത്യേകിച്ച് യൂസ് ചെയ്യുന്ന അങ്ങനെ പ്രത്യേകിച്ചൊന്നും യൂസ് ചെയ്യുന്നില്ല. എൻ്റെ പ്രീ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ മിക്കവാറും സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ തന്നെയായിരിക്കും. ഇനി അതല്ലെങ്കിൽ നമുക്ക് ജോയിൻറ്റ് പെയിനും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി ഗ്ലൂട്ടാമിൻ യൂസ് ചെയ്യാറുണ്ട്. അത് നല്ലതാണ്. നമുക്ക് ജോയിൻറ്റ് പെയിനും കാര്യങ്ങളൊക്കെ അത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരുപാട് കമ്പനികളുണ്ട്. അത് നിങ്ങൾ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ തിരഞ്ഞെടുത്തോളൂ. ഇന്ന ബ്രാൻഡെന്ന് ഞാൻ പറയുന്നില്ല, അത് ചെയ്യാറുണ്ട്. പിന്നെ ഇത് ഇതിപ്പോൾ വീട്ടിൽ നിന്ന് ഡയറ്റ് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ഗ്ലൂട്ടാമിൻ്റെ ഒക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. തീർച്ചയായിട്ടും നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന ആർക്ക് വേണമെങ്കിലും ജോയിൻറ്റ് പെയിനും കാര്യങ്ങളൊക്കെ വരാം. ഇപ്പോൾ ഗ്ലൂട്ടാമിനൊക്കെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ ക്രിയാറ്റിനെ പറ്റി ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ക്രിയാറ്റിൻ എടുക്കുന്നത് നല്ലതാണോ, അതുപോലെ ക്രിയാറ്റിൻ ആവശ്യമുണ്ടോ എന്നുള്ളതൊക്കെ. ക്രിയാറ്റിൻ എടുക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഏത് എങ്ങനെയാണെങ്കിൽ നമ്മൾ ക്രിയാറ്റിൻ എടുക്കുന്നതിന് മുമ്പ് ആദ്യം ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യുക. ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് യൂറിക് ആസിഡിൻ്റെ അളവ് നോക്കുക, ക്രിയാറ്റിൻ്റെ അളവൊക്കെ നോക്കുക. ക്രിയാറ്റിനൊക്കെ ഇപ്പം one point four one point five വരെയൊക്കെയാണ് നോർമലായിട്ടുള്ളത്. അപ്പോൾ ഒരാളുടെ ബോഡിയിൽ വൺ പോയിൻറ്റ് വൺ ഒക്കെ ഉള്ളൂ അല്ലെങ്കിൽ വൺ പോയിൻറ്റേ ഉള്ളൂ, ഇതൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ബ്രാൻഡഡായിട്ടുള്ള ക്രിയാറ്റിൻ എടുക്കാം. പിന്നെ ക്രിയാറ്റിനൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഏതെങ്കിലും ഒരു സമയത്ത് കൃത്യമായി എടുക്കാൻ ശ്രമിക്കുക. ഇന്ന് മോർണിംഗിലെടുത്തു, പിറ്റേ ദിവസം വൈകുന്നേരം എടുത്തു, അങ്ങനെ എടുക്കാതെ സ്ഥിരമായി മോർണിംഗിൽ എടുക്കുന്നവർ സ്ഥിരമായി മോർണിംഗിൽ എടുക്കുക, സ്ഥിരമായി ഈവനിങ്ങിൽ എടുക്കുന്നവർ സ്ഥിരമായി ഈവനിങ് എടുക്കുക.
ഞാൻ കണ്ടിന്യൂ ആയിട്ട് ക്രിയാറ്റിൻ ഒന്നും എടുക്കാറില്ല. ഇനി ഞാൻ ഒന്നോ രണ്ടോ മാസം ക്രിയാറ്റിൻ കോമ്പറ്റീഷൻ ടൈമിൽ എടുക്കുകയാണെങ്കിൽ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെക്കപ്പ് ചെയ്ത് നോക്കാറുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് ക്രിയാറ്റിൻ എടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല, അതുകൊണ്ട് എടുക്കുന്നില്ല. അങ്ങനെ എടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. നിങ്ങൾ ഇടയ്ക്കൊന്ന് ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, യൂറിക് ആസിഡിൻ്റെ അളവൊന്ന് ചെക്ക് ചെയ്യുക, യൂറിക് ആസിഡൊക്കെ ഒരുപാടുണ്ടോ എന്ന് നോക്കുക. വെച്ചാൽ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരുപാട് ഫിഷൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ കുറേ ഫിഷൊക്കെ ഒഴിവാക്കേണ്ടി വരും. ഇപ്പം ഞാനിതെടുക്കാറുണ്ട്, പറഞ്ഞ പോലെ തന്നെ ക്രിയാറ്റിൻ എടുക്കാറുണ്ട് കോമ്പറ്റീഷൻ ടൈമിൽ മാത്രം, അല്ലാതെ നോർമൽ സമയത്ത് ക്രിയാറ്റിൻ എടുക്കാറില്ല. ഇനി അഥവാ എടുക്കുകയാണെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ മാസം എടുത്തതിന് ശേഷം പിന്നെ ഒന്ന് രണ്ട് മാസം റെസ്റ്റ് കൊടുത്തിട്ടേ എടുക്കാറുള്ളൂ, കണ്ടിന്യൂ ആയിട്ട് എടുക്കാറില്ല. അതും ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്. ക്ലിയർ ഞാൻ സ്ഥിരമായി എടുക്കുന്നത് മൾട്ടി വിറ്റാമിൻ, ഫിഷ് ഓയിൽ എടുക്കാറുണ്ട്, ഗ്ലൂട്ടാമിൻ എടുക്കാറുണ്ട്. അതെനിക്ക് ജോയിൻറ്റ് പെയിൻ വരാതിരിക്കാനാണ്. പിന്നെ അതേപോലെ തന്നെ വർക്കൗട്ടിന് ശേഷം വേ പ്രോട്ടീൻ, മസിൽ റിക്കവറിക്ക് നമ്മൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ, ഹെവി വെയിറ്റൊക്കെ നന്നായിട്ട് എടുക്കുന്ന ആൾക്കാരാണ്. പിന്നെ അതുപോലെ തന്നെ ഫുൾ ടൈം ഈ പരിപാടി ആയതുകൊണ്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനാണെങ്കിലും നമ്മൾ നിൽക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായ ബോഡിയിൽ ഇഞ്ചുറി ക്ഷീണങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വേ പ്രോട്ടീൻ എടുക്കാറുണ്ട്. ഇത്രയാണ് ഞാൻ വർഷങ്ങളായിട്ട് ഡയറ്റായിട്ട് യൂസ് ചെയ്യുന്നത്. വർഷങ്ങളെന്ന് പറയുമ്പോൾ ഏകദേശം ഞാൻ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് പത്തിരുപത്തേഴ് വർഷത്തോളമായി. എങ്കിലും നമ്മൾ ഇതിങ്ങനത്തെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുകളിലായിട്ടുണ്ടാകും. അപ്പോൾ നമുക്കൊരു പരിധിവരെ നമുക്ക് മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, മസിൽ ഇഞ്ചുറിയും കാര്യങ്ങളൊന്നും വരില്ല, നമ്മൾ യങ്ങായിട്ടിരിക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മളിതും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഇൻസ്റ്റാ I ഡിയിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. Sanjay the space South Indian എന്നാണ്, സഞ്ജയ് the south Indian എന്നാണ് എൻ്റെ insta I D, S A N J A I. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.